Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ റംബൂട്ടാൻ വെച്ചിട്ട് അച്ചാറാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇവിടെ റംബൂട്ടാനൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്കൊരു ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നീട് പച്ചമുളക് 2-3 പച്ചമുളക് നീളത്തിലൊന്ന് കീറിയിടുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടി, ആവശ്യത്തിന് കായപ്പൊടി, ഒരു നുള്ളു ജീരകപ്പൊടി, പിന്നീട് ഉപ്പ്, ഇത്രയും കൂടി ചേർത്ത് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് റംബൂട്ടാൻ കൂടി ചേർത്ത് കൊടുക്കണം. റംബൂട്ടാൻ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വിനാഗിരിയും ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.